മുംബൈയിലെ കാമാത്തിപുരയിൽ ലൈംഗിക തൊഴിലാളിയുടെ മകളായി പിറന്നു വീണ പെൺകുട്ടി. ചുവന്ന തെരുവിൽ വളരുന്ന ഏതൊരു പെൺകുട്ടിയെയും പോലെ അവളും ആ തൊഴിലിന്റെ ഭാഗമാകുമെന്ന് വിലയിരുത്തിയവർക്ക് മുന്നിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലെത്തിയവൾ. യു എന്നിന്റെ യൂത്ത് കറേജ് അവാർഡ്, ഗൂഗിളിന്റെ പ്രത്യേക അതിഥിയായി ഗൂഗിൾ ആസ്ഥാനം സന്ദർശിക്കാനുള്ള അവസരം, news വീക്ക് മാഗസിൻ തയ്യാറാക്കിയ ലോകം അറിഞ്ഞിരിക്കേണ്ട ഇരുപത്തിയഞ്ച് വനിതകളുടെ പട്ടികയിൽ ഒരാൾ, കാമാത്തിപുരയിലെ ആ പെൺകുട്ടിയെ തേടിയെത്തിയ നേട്ടങ്ങളാണിവ. ചുവന്ന തെരുവിൽ പിറക്കുന്ന ഓരോ കുഞ്ഞും ഇരുട്ടിന്റെ സന്തതികളായി സ്വയം മാറുമ്പോൾ വെളിച്ചത്തിന്റെ വഴികാട്ടിയാക്കി ശ്വേതയെ മാറ്റിയത് അമ്മ വന്ദന കാട്ടിയായിരുന്നു. പ്രണയത്തിന്റെ തീവ്രതയിൽ കാമുകനൊപ്പം ഇറങ്ങിത്തിരിച്ച വന്ദന സ്നേഹം വിൽപ്പന മാത്രമാകുന്ന ചുവന്ന തെരുവിൽ എത്തിപ്പെടുകയായിരുന്നു. ചതിയുടെയും വഞ്ചനയുടെയും നോവുകൾ അറിഞ്ഞ് ലൈംഗിക തൊഴിലാളിയായി തുടരുമ്പോഴാണ് ശ്വേതയുടെ ജനനം. രണ്ടാം ഭർത്താവിനൊപ്പമുള്ള ദുരിത ജീവിതത്തിനിടയിലും തന്റെ മകളെ ചുവന്ന തെരുവിന് വിട്ടുകൊടുക്കാൻ വന്ദന തയ്യാറായിരുന്നില്ല. പത്തു വയസ്സുള്ളപ്പോൾ രണ്ടാനച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ട ശ്വേതയ്ക്ക് വിദ്യാഭ്യാസം നൽകാനായി പല തൊഴിലുകളും ചെയ്തെങ്കിലും ചുവന്ന തെരുവിന്റെ മേൽവിലാസം വന്ദനയ്ക്കെന്നും തടസ്സമായിരുന്നു. മകളെ വളർത്താനായി ആ അമ്മ വീണ്ടും ചുവന്ന തെരുവിലേക്ക് മടങ്ങി. ജീവിതത്തിന്റെ ആദ്യ പതിനേഴ് വർഷക്കാലം ശ്വേത വേശ്യാലയത്തിലാണ് താമസിച്ചിരുന്നത്. കുട്ടിക്കാലത്ത് രാധ എന്ന ലൈംഗിക തൊഴിലാളിയാണ് അവൾക്ക് പ്രചോദനമായത്. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ചുമ്മാ ടി വി കണ്ട് സമയം കളയുമായിരുന്നു. എന്റെ അമ്മ എന്നെ ശകാരിക്കാറുണ്ടായിരുന്നുവെങ്കിലും ഞാനത് ശ്രദ്ധിക്കാറില്ലായിരുന്നു. ഒന്നുകിൽ പഠിച്ച് ഈ സ്ഥലത്ത് നിന്ന് പുറത്തു പോകുക, അല്ലെങ്കിൽ ലൈംഗിക തൊഴിലാളിയായി ഇവിടെ ജീവിതകാലം മുഴുവൻ കഴിയുക എന്ന് എന്നോട് പറഞ്ഞത് രാധയാണ്. ഞാൻ തീർച്ചയായും ആദ്യത്തേത് തിരഞ്ഞെടുത്തുവെന്ന് shweta പറഞ്ഞു. shweta പഠിക്കാൻ മിടുക്കിയായിരുന്നു. പത്താം ക്ലാസ്സിൽ എഴുപത്തിയൊന്ന് ശതമാനം മാർക്കോടെയാണ് അവൾ പാസ്സായത്. മുംബൈയിലെ S N D T women's കോളേജിൽ നിന്ന് സീനിയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസവും അവൾ പൂർത്തിയാക്കി. അവൾ കറുത്തവളും കാണാൻ ഒട്ടും ഭംഗിയില്ലാത്തവളുമാണെന്ന് അവളുടെ അച്ഛൻ ഉൾപ്പെടെ പലരും പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ നൽകിയ ആത്മവിശ്വാസം മാത്രമായിരുന്നു പഠനം തുടരാനുള്ള അവളുടെ ഏക പ്രേരണ. പലതവണ പഠിപ്പ് മുടങ്ങിയിട്ടും ശ്വേതയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകി അവളെ ലോകമറിയുന്ന പെൺകുട്ടിയാക്കിയത് ചില അധ്യാപകരായിരുന്നു. പത്താം ക്ലാസ് വിജയിച്ച ശേഷം ചുവന്ന തെരുവിലെ ലൈംഗിക തൊഴിലാളികളുടെയും അവരുടെ മക്കളുടെയും ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ക്രാന്തി എന്ന സംഘടനയിൽ shweta അംഗമായി. അങ്ങനെയാണ് ചുവന്ന തെരുവിലെ ജനങ്ങളുടെ പുനരധിവാസത്തിനായി shweta പ്രവർത്തിച്ചു തുടങ്ങിയത്. ക്രാന്തി എന്ന എൻ ജി ഒ ശ്വേതയുടെ ജീവിതം മാറ്റിമറിച്ചു. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയ്ക്ക് ശേഷം shweta നേപ്പാളിലേക്കും ജാർഖണ്ഡിലെ ആദിവാസി മേഖലകളിലേക്കും ക്രാന്തിയോടൊപ്പം ഒരു വർഷം യാത്രകൾ നടത്തി. ലൈംഗിക തൊഴിലാളികളോടും അവരുടെ കുട്ടികളോടും അവൾ സംസാരിച്ചു. ഈ സമയത്ത് എട്ട് വനിതാ കോൺഫറൻസുകളിലും അവൾ പങ്കെടുത്തു. പിന്നീട് പാർശ്വവൽക്കരിക്കപ്പെട്ട പെൺകുട്ടികളെ സഹായിക്കുന്നതിന്റെ പേരിൽ ക്രാന്തിക്കും ശ്വേതയ്ക്കും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു. അങ്ങനെ shweta katti മുംബൈയിലെ റെഡ് ലൈറ്റ് ജില്ലയിൽ നിന്ന് വിദ്യാഭ്യാസത്തിനായി അമേരിക്കയിലേക്ക് പോകുന്ന ആദ്യ പെൺകുട്ടിയായി മാറി.